കയറിക്കിടക്കുവാൻ സുരക്ഷിതമായ ഒരു വീടില്ലാതെ പരാധീനതകളുടെ നടുവിൽ കഴിയുകയാണ് മുട്ടാർ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ ആറുപറയിൽ ചന്ദ്രിക. അടച്ചുറപ്പുള്ള ഒരു വീടെന്ന ആവശ്യവുമായി വിധവയായ ഇവർ നിരവധി തവണയാണ് അധികാര കേന്ദ്രങ്ങളിൽ കയറിയിറങ്ങിയത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടു കൂടിയാണ് വീട് ഇത്ര കണ്ടുപോയത്. തുടർന്ന് ലൈഫിന്റെ വീടിനായി അപേക്ഷ നൽകി. ഒപ്പം അപേക്ഷിച്ച പലർക്കും വീട് ലഭിച്ചു. തങ്ങൾക്ക് മാത്രം ലഭിച്ചില്ലെന്ന് ചന്ദ്രിക പറയുന്നു. വീട് ലഭിക്കാത്തതിന്റെ കാരണമെന്തെന്ന് അറിയില്ലെന്നാണ് ഇവർ പറയുന്നത്. വിധവയായ ഇവർക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്. മൂവരുടെയും വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾ ചന്ദ്രികയ്ക്കൊപ്പം ഈ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇവരുടെ മകൾക്ക് ഇടവിട്ടിടവിട്ട് ചില സർജറികൾ ചെയ്യേണ്ടി വന്നതിനെ തുടർന്ന് വീടിന്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്ത് ഇവർ വാടക വീട്ടിലേക്ക് മാറി.
അവർ ഉണ്ടെന്ന് പറയുന്നു. ഏ, ഏ, കഴിഞ്ഞ തവണ കൊടുത്ത ശശികലയുടെ കൈ കൊടുത്ത അപേക്ഷയെല്ലാം പോയി, ഇല്ലെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് വേറെ വേണമെന്ന് പറഞ്ഞാൽ കൊച്ചു അപേക്ഷയെല്ലാം കൊണ്ട് കൊടുത്തിട്ടിരിക്കുക. ഇനിയിപ്പോൾ ഓപ്പറേഷൻ ഇനി അവരെന്നാ തരുന്നെന്ന് ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. ഇതിനകത്ത് കിടക്കാൻ പറ്റുമോ? നിങ്ങൾ കണ്ടില്ലേ? ഈ പെരയ്ക്കകത്ത് ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞങ്ങളിപ്പം വാടകയ്ക്ക് പോയത്. എല്ലാവരും ചോദിക്കും, ഇത്ര സാധനം കാണുമ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാ വാടകയ്ക്ക് പോയത്? പെരയ്ക്കകത്തോട്ട് കയറി നോക്കിയെങ്കിലേ ഞങ്ങളുടെ പെരയ്ക്കകം കാണത്തുള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞങ്ങളുടെ പെരയ്ക്കകം?
കൊച്ചുമക്കളുടെ ആദ്യ ഓപ്പറേഷന് ശേഷം അടർന്നു വീണ ഓടിനു പകരം പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് താൽക്കാലികമായി ചോർച്ച പരിഹരിച്ചാണ് ഇവർ ഇവിടെ കഴിഞ്ഞത്. പിന്നീടുണ്ടായ കാറ്റിൽ പ്ലാസ്റ്റിക് ഷീറ്റ് പറന്നു. പൂർണ്ണമായും വീട് വാസയോഗ്യമല്ലാതായി. ഇതേ തുടർന്നാണ് ഇവർ വാടക വീട്ടിലേക്ക് മാറിയത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ പലതവണ വീടിനുള്ള അപേക്ഷ സമർപ്പിച്ചെങ്കിലും ലഭിച്ചില്ല. തരാമെന്ന് മറുപടി പറയുന്നുണ്ടെങ്കിലും നിലവിൽ അപേക്ഷ കാണാനില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. കയറിക്കിടക്കുവാൻ സുരക്ഷിതമായൊരു വീടെന്ന ആവശ്യത്തിനായി ഏത് വാതിൽ മുട്ടണമെന്നറിയാതെ നിൽക്കുകയാണ് ചന്ദ്രിക.